ആളുകൾ ഇരുന്ന് വർത്തമാനം പറയുന്നത് സ്ഥലം നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇല്ല.
ഉണ്ടോ? വായനശാലകൾ.
അതെ.
നമ്മുടെ വായനശാല എന്തായിരുന്നു?
വായനശാല.
എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് സംസാരിക്കാനും പുസ്തകം നോക്കാനും ഒക്കെ ഉള്ള സ്ഥലമായിരുന്നു.
അതെ.
ഇന്ന് വായനശാലയിൽ ആരും പോകുന്നുണ്ടോ? അവരാരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറയല്ല, ആ ആളുകളും നമ്മുടെ ഇവിടുന്ന് UK-യിലോ അല്ലെങ്കിൽ അമേരിക്കയിലേക്കോ പോകുന്ന ബുദ്ധിജീവികളും അല്ലെങ്കിൽ ടെക്നോളജി ക്രാറ്റ്സും ആയിട്ട് എന്തെങ്കിലും താരതമ്യമുണ്ടോ?
ഇന്റലിജൻസ് ക്യാപിറ്റൽ, ബൗദ്ധിക മൂലധനത്തിന്റെ ഒരു വലിയ പങ്ക് ഒലിച്ചു പോകുന്നു.
ഉണ്ട്. അത് പിന്നെ നമ്മൾ ആളുകളൊക്കെ അവിടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഒരു മിഥ്യാഭിമാനമാണ്.
അതെ. Hi, hello, welcome to Zag News. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ബഹുമുഖ പ്രതിഭ എന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന സാഹിത്യകാരൻ, സഞ്ചാര സാഹിത്യകാരൻ, അധ്യാപകൻ, വാഗ്മി, തത്വചിന്തകൻ, ഇങ്ങനെ നിരവധി മേഖലകളിൽ തന്റെ വ്യക്തിമുദ്ര ഇതിനോടകം പ്രകടിപ്പിച്ച് തന്റെ വാക്കുകൾക്ക് യാതൊരു ലിമിറ്റും കൊടുക്കാത്ത എല്ലായിടത്തും തന്റെ സ്വതസിദ്ധമായ അഭിപ്രായം പറയാൻ ധൈര്യം എക്കാലത്തും കാണിച്ചിട്ടുള്ള ജോർജ് ഓണക്കൂർ സാറാണ്. Welcome sir. ഇപ്പോൾ സാഹിത്യകാരൻ എന്ന നിലയിൽ, സഞ്ചാര സാഹിത്യകാരൻ എന്ന നിലയിൽ, അധ്യാപകൻ എന്ന നിലയിൽ സാർ എത്തിപ്പെടാത്ത മേഖലകൾ വളരെ അപൂർവമാണ്. അപ്പോൾ ഇതുവരേക്കും എത്തി നിൽക്കുമ്പോൾ ഈ കേരള സമൂഹത്തിന്റെ ഇന്നത്തെ സ്ഥിതി കാണുമ്പോൾ സാറിന് എന്ത് തോന്നുന്നു?
ഞാനൊരു സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന ഒരാൾ എന്ന് അടയാളപ്പെടുത്താനാണ് എനിക്കിഷ്ടം. സംസ്കാരത്തിന്റെ പല ഭാവങ്ങളാണ് കല, കലയിലെ തന്നെ സാഹിത്യം, അധ്യാപനം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതാനുഭവങ്ങൾ കോറിയിടുന്ന സഞ്ചാരം, ഇതൊക്കെ നമ്മുടെ സാംസ്കാരിക ജീവിതത്തിന്റെ ഭാവാന്തരങ്ങളാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ ഒരു നിലപാട് എന്ന് പറയുന്നത്, ഞാൻ കേരളീയ സമൂഹത്തിന്റെ ഭാഗമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിനെ എങ്ങനെ മെച്ചപ്പെടുത്താൻ കഴിയും, നമ്മുടെ സാംസ്കാരിക ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് നയിക്കാൻ കഴിയും എന്നുള്ളതിന്റെ ഒരു എളിയ ശ്രമം എൻ്റെ എഴുത്ത് വഴിയിലുണ്ട്, എൻ്റെ അധ്യാപനത്തിലുണ്ട്, എൻ്റെ വ്യക്തിപരമായ ജീവിത ഗതിയിൽ ഉണ്ട് എന്ന് പറഞ്ഞാലത് തെറ്റാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എൻ്റെ ജീവിതവും എൻ്റെ ചിന്തയും എൻ്റെ എഴുത്തും ഇത് തമ്മിലൊരു പാരസ്പര്യമുണ്ട്. ഒന്നും ഒന്നിൽ നിന്ന് അകലെയല്ല, എല്ലാറ്റിൻ്റെയും ഭാവാന്തരങ്ങളാണ് ഇതെല്ലാം എന്ന് പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. കേരളം എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഭൂമി അല്ലെങ്കിൽ ഒരു തുണ്ട് ഭൂമി എന്ന് നമ്മൾ പറയാം അല്ലേ?
അതെ.
പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു സംസ്കാരത്തിന്റെ അടയാളമാണ് ഇത്. കേരളം ഒരു മഹാസംസ്കൃതി അടയാളമാണ്.
അതെ. അതെ.
നമ്മുടെ രാജ്യം അതുപോലെയാണ്, ഇന്ത്യ അതുപോലെയാണ്. ഞാൻ പിന്നെ ഹരിയനോട് ചോദിച്ചല്ലോ, യാത്രയെക്കുറിച്ച് ചോദിച്ചു, പറഞ്ഞു സൂചിപ്പിച്ചു.
അതെ. അതെ.
ഞാൻ ലോകത്ത് മിക്കവാറും രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. വെറുതെ സഞ്ചരിക്കുകയല്ല, ആകാശത്തിലൂടെ പറന്നിറങ്ങിയിട്ട് ഭൂമിയിലൂടെ അധികം നടക്കാതെ എന്താണ് ഹോട്ടൽ മുറിയിൽ ഇരുന്നു കൊണ്ട് അങ്ങനെയല്ല.
അതെ. ഉം. <laughs> അതെ.
ഞാനീ യാത്ര ചെയ്ത 10-40 രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ അവിടുത്തെ ആളുകളുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്, അവിടുത്തെ ഭൂമിയിലൂടെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, അവിടുത്തെ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാൻ ഞാൻ എളിയ തോതിൽ ശ്രമിച്ചിട്ടുണ്ട്. ഇതൊക്കെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, നമ്മുടെ നാട്, നമ്മുടെ ദേശം, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് വളരെ മുന്നിൽ നിൽക്കുന്നു എന്നാണ് എൻ്റെ ഒരു ബോധ്യം.
അതെ.
കാരണം വെറുതെ അങ്ങനെ പറയുന്നതല്ല, അന്ധമായ ഒരു ദേശാഭിമാനത്തിൽ നിന്ന് വെറുതെ ഞാൻ പറയുകയല്ല, ഒരിക്കലുമല്ല. ഇപ്പം നമ്മുടെ പുരാണങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മഹാകാവ്യങ്ങൾ, നമ്മുടെ നാടകങ്ങൾ, ഇപ്പോൾ അതിനും സംസ്കൃതത്തിലാണ് ആദ്യം എഴുതപ്പെട്ടതെങ്കിലും വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്ക് അത്
അതെ.
ഭാഷാന്തരം ചെയ്തിട്ടുണ്ട് അല്ലേ, സാഹിത്യത്തിലുണ്ടാവാൻ.
അതെ. അതെ.
അതുപോലെ പിന്നെ രാഷ്ട്രീയം എടുക്കുക. നമ്മുടെ ഇന്ത്യ 10-250ഓളം വർഷം അടിമത്തത്തിൽ കഴിഞ്ഞ രാജ്യമാണ് അല്ലേ.
അതെ.
കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് അത് സ്വാതന്ത്ര്യം നേടിയത്.
അതെ.
ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യ ശക്തി ആയിരുന്ന ബ്രിട്ടനോട് പോരടിച്ച് നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യം സംഭവിക്കുകയായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇതുപോലൊരു സ്വാതന്ത്ര്യ സമരം ലോക ചരിത്രത്തിൽ വേറെ എവിടെയെങ്കിലും എഴുതപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
ആ.
കാരണം അതിനൊരു പാരമ്പര്യമുണ്ട്.
അതെ. അതെ.
ഇപ്പോൾ നമ്മുടെ ദേശീയ പതാക എടുക്കുക.
അതെ.
ദേശീയ പതാകയുടെ ചിഹ്നം എന്തോന്നാണ്?
ത്രിവർണ്ണ അശോകചക്രം.
അശോകൻ്റെ സ്തംഭമാണ് വെക്കുക അല്ലേ?
അതെ. അതെ.
അശോകനാണ്.
അതെ.
എന്താ അശോകൻ്റെ പ്രത്യേകത? അശോകൻ യുദ്ധം ചെയ്ത രാജാവാണ്.
അതെ.
പക്ഷേ യുദ്ധത്തിൽ ജയിച്ചപ്പോൾ, ജയം നേടിയതിന് ശേഷം അശോകൻ എന്താ തീരുമാനിച്ചത്? ഇനി യുദ്ധം ചെയ്യുകയില്ല എന്ന് തീരുമാനിച്ചു.
അതെ. അതെ.
മാത്രമല്ല അദ്ദേഹം ബുദ്ധമതം സ്വീകരിക്കുകയും ചെയ്തു.
അതെ.
അപ്പോൾ അധികാരത്തിൽ ഉന്നത വിജയം നേടിയിട്ട് അത് വേണ്ട, അതിൻ്റെ ഭ്രമം, അതിൻ്റെ ആ ഒരു മഹത്വം ആവശ്യമില്ല എന്ന് വിചാരിച്ച് പിൻവാങ്ങി നിന്നൊരാളാണ് അല്ലേ?
അതെ.
അപ്പോൾ അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നമ്മുടെ ചരിത്രത്തിലൂടെ നടക്കുമ്പോൾ, ഇതിഹാസങ്ങളിലൂടെ നടക്കുമ്പോൾ എന്നെ ആകർഷിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ചിട്ടുള്ളൊരു വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഞാൻ ശ്രീബുദ്ധൻ എന്ന് പറയും.
ആ.
ശ്രീബുദ്ധൻ ജനിച്ചത് ഇന്ത്യയിലല്ല, നേപ്പാളിലാണ്.
ആ. പക്ഷെ ആ ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു.
നേപ്പാളിലാണ്. ഏതാ?
പക്ഷെ ആ പുരാതന ഭാരതത്തിൻ്റെ ഭാഗമാണെന്ന് പറ്റില്ല.
അത് ഭാരതത്തിനെ നമുക്ക് പറയാൻ വയ്യ, ഏഷ്യയുടെ അന്നത്തെ ഒരു ഏഷ്യൻ ഭൂഖണ്ഡം, ഇന്നത്തെ ഇന്ത്യയല്ല.
ആ ഏഷ്യയുടെ ഭാഗമാണ്. ആ. ആ. അതെ. അതെ.
പക്ഷേ ബുദ്ധമതവും ഇന്ന് ഇന്ത്യയിൽ അത്ര ശക്തമല്ല. ഞാൻ മതമല്ല പറയുന്നത്, മതം ഞാൻ വിടുന്നു.
ആ. അതെ. അതെ.
പക്ഷെ ബുദ്ധൻ എന്ന വ്യക്തി ആ മഹത്വം നമുക്ക് സംഭാവന ചെയ്ത ഒരു സംസ്കാരമുണ്ട് ഇല്ലേ?
ഉം. അതെ.
ആണ്. അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്, അധികാരം വേണ്ടെന്ന് വെക്കുകയാണ്.
അതെ. അതെ. അതെ.
അതിനൊരു ധീരത വേണം.
അതെ. തീർച്ചയായും.
നമുക്ക് പലർക്കും അധികാരത്തിൽ ചടഞ്ഞിരിക്കാനാണ് ആഗ്രഹം.
എത്ര വർഷം ഇരുന്നാലും മതിയാകാത്ത അധികാരത്തിൻ്റെ ദുരയാണ് നമുക്ക് നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇന്ന് പലപ്പോഴും കാണപ്പെടുന്നത്. ഞാൻ എങ്ങും അങ്ങും ഒന്നും നോക്കാതെ പറയുകയാണ്. അപ്പോൾ ഇതാണ് അവസ്ഥാവിശേഷം. അപ്പോൾ രാഷ്ട്രീയം, സാഹിത്യം, മഹായുദ്ധങ്ങൾ കണ്ട ഭൂമിയാണിതല്ലേ?
അതെ അതെ.
ആണ്, തീർച്ചയായിട്ടും അതെ. അതുപോലെ ഒട്ടേറെ അപകടങ്ങളിലൂടെ നമ്മുടെ രാജ്യം കടന്നുപോയിട്ടുണ്ട്. അതിനെ അടയാളപ്പെടുത്തുന്ന സാഹിത്യമൊക്കെ നമുക്കുണ്ട്. പക്ഷേ യുദ്ധരംഗത്ത് വെച്ചിട്ട് ഒരു ഭഗവത്ഗീത നമ്മൾ ചിന്തിക്കുന്നു, ഗീതോപദേശം ഇല്ലേ? അർജുനന് അധർമ്മത്തിനെതിരായിട്ട് യുദ്ധം ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയാണ്. അതിനകത്തൊക്കെ പിന്നെ പാളിച്ചകൾ നമുക്ക് പറയാം പലതരത്തിലും, അതൊക്കെ ഇരിക്കട്ടെ, അതൊക്കെ കാലത്തിൻ്റെ മുദ്രയായിട്ട് മാറ്റി നിർത്തിയിട്ട് പറയാം.
അതെ അതെ
എന്നാലും ഒരു ആത്മോപദേശം യുദ്ധരംഗത്ത് വെച്ച് കൊടുക്കാൻ കഴിഞ്ഞ ഭഗവാന്റെ ആ ഒരു ഭഗവത്ഗീത എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുള്ളൊരു സംസ്കാരത്തിൻ്റെ സുവിശേഷമാണത് ശരിക്കും പറയുമ്പോൾ.
അതെ അതെ
അതുപോലെ ലോകത്തുള്ള എല്ലാ മതങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്, വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
ഞാനൊരു മതത്തെ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും ഉണ്ട് ഇവിടെ.
അതെ. അക്ഷരാർത്ഥത്തിൽ ഒരു സബ് കോണ്ടിനെൻ്റ് ആണെന്ന് നമുക്ക് പറയാം.
സബ് കോണ്ടിനെൻ്റാണ്. പക്ഷേ ഇതൊരു ഈ ഭൂമിയുടെ ഒരു സംസ്കാര പരിവേഷം മുഴുവൻ നമ്മളിവിടെ അടയാളപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ
അപ്പം ഇതിനൊക്കെ ഒരു സ്വാധീനത നമ്മുടെ സാഹിത്യത്തിൽ വരും അല്ലേ?
അതെ.
നമ്മൾ ഋഷി എന്നാണ് കവിയെ വിളിച്ചിരുന്നത്.
ജ്ഞാനർഷിം കവി.
അതെ. അപ്പം അങ്ങനെ ഒരു പാരമ്പര്യമാണ്. ഞാൻ ഋഷിയാണ്, ജ്ഞാനത്തിൻ്റെ ഋഷിയാണ്.
അതെ അതെ
എന്നുവെച്ചാൽ അതിൻ്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തെത്തി അവിടെ നിൽക്കുന്നു. പക്ഷേ അതിൻ്റെ യാതൊരു മതമോ ഇല്ലാതെ നിൽക്കാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതൊരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
അപ്പം ഞാൻ ലോകത്ത് എൻ്റെ നോവലുണ്ട്, അങ്ങനെ പറയുന്നത് ശരിയല്ലെങ്കിലും പ്രണയ താഴ്വരയിലെ ദേവദാരു എന്നാണ് അതിൻ്റെ പേര്.
ആ ആ
വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടുണ്ടോ ആളുകളെന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ മറ്റൊരു
നമ്മുടെ ജെറുസലേമിലെ യാത്രയും മറ്റ്
അത് ആയിട്ട് ബന്ധപ്പെട്ട് ജെറുസലേംകാരി പെൺകുട്ടിയാണ് എൻ്റെ സഹയാത്രിക എന്ന് മാത്രമേ ഉള്ളൂ.
ആ അതെ അതെ. ആ ആ
റോമിൽ വെച്ചാണ് സംഭവിക്കുന്നത്. അത് വേറെ ജെറുസലേം വേറെ ഉണ്ട്. ഈ കുട്ടി എന്നാ വെച്ചാൽ എവളൊരു ജെറുസലേംകാരിയാണ്.
ആ
റോമിലെത്തുന്ന, റോം എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു സംസ്കാരത്തിൻ്റെ പഴയ കളിത്തൊട്ടിലാണ്. യൂറോപ്യൻ സംസ്കൃതിയുടെ കേന്ദ്രമാണ് റോം എന്ന് പറയുക.
റോം, അതെ.
റോമിലെത്തുന്ന ഒരു ഇന്ത്യൻ യുവാവാണ്, യുവത്വമാണ്, യൂത്ത് ആണ്.
ഉം
ആരാ? മേൽപ്പാഴൂർ ഇല്ലത്ത് ജനിച്ചു വളർന്ന ഹർഷവർദ്ധനനാണ് എൻ്റെ ആ നോവലിലെ നായകൻ എന്ന് പറയുന്നത്.
ഉം ഉം. ആ അതെ അതെ.
മേൽപ്പാഴൂർ ഇല്ലത്ത് ജനിച്ചു വളർന്ന ഹർഷവർദ്ധനൻ.
ഹർഷവർദ്ധനൻ.
ആരാ ഹർഷൻ? ഹർഷൻ എയറോസ്പേസ് എഞ്ചിനീയറാണ്. കോൺസെപ്റ്റൊക്കെ വെറുതെ ഉണ്ടാക്കിയതല്ല.
ഉം
അല്ല, എന്താ മേൽപ്പാഴൂർ ഇല്ലം എന്ന് പറയുന്നത്? മേൽപ്പാഴൂർ ഇല്ലം ശങ്കരാചാര്യരുടെ അമ്മത്താണ്.
ഉം ഉം.
നമ്മൾ കൊട്ടി ഘോഷിച്ച് അർത്ഥമറിയാതെ ആവർത്തിച്ച് പറയുന്ന അദ്വൈതമൊക്കെ ഉണ്ടല്ലോ. ഈ അദ്വൈതത്തിൻ്റെ സ്രഷ്ടാവായിരിക്കുന്ന സാക്ഷാൽ ശങ്കരൻ, ആദിശങ്കരൻ ജനിച്ചത് മേൽപ്പാഴൂർ ഇല്ലത്താണ്.
മേൽപ്പാടൂരിൽ,
കാലടിയിൽ ശങ്കരൻ ജനിച്ചു എന്ന് നമ്മൾ തെറ്റായി പറയുന്നു. എന്തുകൊണ്ടാണ്? അന്നത്തെ ഒരു രീതി അനുസരിച്ച് അച്ഛൻ്റെ ഇല്ലാണ് അടയാളപ്പെടുത്തുക. അപ്പോൾ ശങ്കരൻ്റെ
പക്ഷെ നമുക്കെല്ലാം അമ്മ വഴിക്കല്ലേ ഭാരതം പൊതുവിൽ
ആര്? ഭാരതമല്ല, അത് ബ്രാഹ്മണ്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് അച്ഛൻ്റെ വഴിയാണ്.
അച്ഛൻ്റെ വഴിക്കാണ് കൂടുതൽ. ആ
അപ്പോൾ പിന്നെ അദ്ദേഹം കാലടി മനയിലെ കാക്കശ്ശേരി മനയിൽ ആണ് അച്ഛൻ്റെ ഇല്ലം.
ആ ആ
അമ്മ വെളിയനാട് എന്ന ഗ്രാമത്തിൽ മേൽപ്പാഴൂർ ഇല്ലമാണ്. എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ മേൽപ്പാഴൂരിലെ എൻ്റെ വീടിനടുത്താണ്, അതുകൊണ്ടും കൂടിയാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവിടെ ജനിച്ച ശങ്കരൻ, ഓക്കെ അല്ലേ, ശങ്കരാചാര്യർ ആയിട്ട് വളർന്നു. അദ്വൈതം ഈ ലോകത്തിന് സംഭാവന ചെയ്തു. രണ്ടല്ല എന്നാണ് അദ്വൈതം എന്ന വാക്കിൻ്റെ അർത്ഥം.
അതെ അതെ.
അപ്പം അവിടെ ജനിച്ചു വളർന്ന ഒരു പുതിയ തലമുറയിൽപ്പെട്ട ശാസ്ത്രജ്ഞനാണ് അയാളെന്താ, ശങ്കരൻ പിന്നെ ഹിമാലയം വരെ സഞ്ചരിച്ചു എന്ന് നമ്മൾ വായിച്ചറിയുന്നു അല്ലെങ്കിൽ മനസ്സിലാക്കുന്നു.
അതെ.
എൻ്റെ ഹർഷൻ എയറോസ്പേസ് എഞ്ചിനീയറാണ്. അയാൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പറക്കുന്നയാളാണ്.
ആ
അയാൾ റോമിൽ ചെല്ലുമ്പോൾ അവിടെ വെച്ച് പരിചയപ്പെടുന്ന സൈറ എന്ന് പറയുന്നൊരു പെൺകുട്ടിയുണ്ട്. സൈറ എന്നാണ് അവളുടെ നോവലിലെ പേര്.
ആ
അപ്പോൾ അവളുമായിട്ട് ഒത്തുചേർന്നാണ് ഇയാൾ ഈ റോമിൽ മുഴുവൻ സഞ്ചരിക്കുന്നത്. പരിഷ്കാരത്തിൻ്റെ അല്ലെങ്കിൽ എന്താണ് സംസ്കാരത്തിൻ്റെ ഭൂമിക കാണാൻ എവളാ കൂട്ടുകാരി. അവൾ യെറുസലേമിൽ നിന്ന് റോമിൽ പഠിക്കാൻ വന്ന കുട്ടിയാണ്. ഓക്കെ, യെറുസലേംകാരിയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിലൊക്കെ അത് വേണമെങ്കിൽ വേറെ തരത്തിൽ ചർച്ച ചെയ്യാവുന്നതാണ്, ഇരിക്കട്ടെ.
അതെ.
ഇത് കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് അവൾ പറയും, അപ്പോൾ അവൾ പിന്നെ ഒന്നിച്ച് സഞ്ചരിക്കുമ്പോൾ ഇന്ത്യയെക്കുറിച്ച് ഭാരതത്തെക്കുറിച്ച് ഒത്തിരി അറിവുകൾ ഹർഷനിൽ നിന്ന് അവൾക്ക് കിട്ടിയിട്ടുണ്ട്. അവൾ പറയും എന്താണ്, Harshan, I want to come to your land. എനിക്ക് നിൻ്റെ രാജ്യത്തേക്ക് വരണം, നിൻ്റെ രാജ്യം കാണണം എനിക്ക്. അവളൊരു 60 ദിവസത്തെ ഒരു വിസിറ്റിംഗ് വിസയിൽ ഇന്ത്യയിൽ വരുന്നതാണ് രണ്ടാമത്തെ ഭാഗം. ആദ്യത്തെ ഭാഗം വെസ്റ്റേൺ കൾച്ചർ, പടിഞ്ഞാറൻ സംസ്കാരത്തിൻ്റെയും പരിഷ്കാരത്തിൻ്റെയും പ്രത്യേകതകളെല്ലാം അടയാളപ്പെടുത്തുന്ന ഭൂമികയാണ്.
വെസ്റ്റേൺ.
ഇത് രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്, രണ്ട് ഭാഗമുണ്ട് ആ നോവലിൽ. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് സൈറ ഇന്ത്യയിൽ വരികയാണ്. ഹർഷനോടൊത്ത് ഇന്ത്യയിലെ പ്രദേശങ്ങൾ മുഴുവൻ സഞ്ചരിക്കുന്നു. ബംഗാളിൽ പോകുന്നു, രാജാറാം മോഹൻ റോയ്, അല്ലെങ്കിലത്തേക്ക് രവീന്ദ്രനാഥ് ടാഗോർ, സ്വാമി വിവേകാനന്ദൻ, രാമകൃഷ്ണൻ, ശ്രീരാമകൃഷ്ണൻ, ഈ ഒരു ലോകം ബംഗാൾ കേരളം ചെറുതല്ല.
അതെ.
ശ്രീനാരായണ ഗുരുദേവൻ അല്ലേ, ചട്ടമ്പി സ്വാമികൾ അല്ലേ, അതുപോലെ എത്ര മഹാത്മാക്കളാണ് നമുക്കുള്ളത്.
അതെ. അതെ. ഒരുപാട് എണ്ണമറ്റ.
ഇവിടെ എല്ലാം ഈ ഭൂമിയിലെ ഈ ശ്രീകോവിലുകളിലെല്ലാം ഹർഷനോടൊത്ത് സഞ്ചരിക്കുകയാണ് സൈറ ചെയ്യുന്നത്. എന്നിട്ട് ഒടുവിൽ അവൾ തീരുമാനിക്കുന്നു, എന്താണ്? അമ്മ ചോദിക്കും, ഹർഷൻ്റെ അമ്മ ചോദിക്കും, മകളെ നീ എന്നാണ് ഇനി ഇന്ത്യയിൽ വരിക? അവളുടെ വിസിറ്റിംഗ് വിസ കഴിഞ്ഞ് അവൾ പോവാണ്. അപ്പോൾ സൈറോട് ചോദിക്കുന്നുണ്ട്, മോളെ നീ ഇനി എന്ന് ഇന്ത്യയിൽ വരും? അപ്പോൾ അവളുടെ മറുപടിയുണ്ട്, ഞാൻ വരും, എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല. ഹർഷൻ്റെ ഉണ്ണിക്ക് ഈ ഇല്ലത്ത് എനിക്ക് ജന്മം നൽകണം എന്നാ പറയും. എന്താ അടങ്ങിയിരിക്കുന്നത്? ഹർഷൻ്റെ ഉണ്ണിക്ക് ഈ ഇല്ലത്ത് എനിക്ക് ജന്മം നൽകണം, ഞാൻ വരും എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ ചെറുപ്പക്കാരനെ വിവാഹം ചെയ്ത് ഇന്ത്യക്കാരിയായി മാറാനാണ് അവൾ ആഗ്രഹിക്കുന്നത്.
എൻ്റെ ജന്മം വിവാഹം കഴിക്കാൻ പോകുന്നു, പ്രണയിക്കുന്നു, ആഗ്രഹിക്കുന്നു.
അമ്മ സൈറ എന്നുള്ള പേരും പയ്യെ മാറ്റിയിട്ട് അവളെ വിളിക്കുന്ന പേര് ശിവാനി എന്നാണ്.
ഉം.
സൈറയിൽ നിന്ന് ശിവാനിയിലേക്ക് ഒത്തിരി ദൂരമുണ്ട്.
അതെ.
പക്ഷേ സൈറയിൽ നിന്ന് ശിവാനിയിലേക്ക് എത്താൻ കഴിയും എന്ന് എൻ്റെ നോവൽ പറയുകയാണ്.
അതെ.
എന്നുവെച്ചാൽ ഒരു പടിഞ്ഞാറൻ സംസ്കാരം ഇന്ത്യൻ സംസ്കൃതിയിൽ ലയിച്ചു ചേരാൻ കഴിയുന്ന വിധത്തിലുള്ള ഒന്നാണ്. എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനുള്ള ഒരു ആർജവം, ഊർജം നമുക്കുണ്ട് എന്ന് കാണിക്കുകയാണ് ഈ നോവൽ.
അതെ.
വാസ്തവത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യൻ കാലാവസ്ഥയിൽ ഒന്ന് കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല, അഭ്യർത്ഥിച്ചിട്ടുമില്ല, അതിനുവേണ്ടി ആളെ കൂട്ടിയിട്ടില്ല, PR work നടത്തിയിട്ടില്ല.
അതെ. അതെ.
പക്ഷേ ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ആ, തീർച്ചയായും സാർ, തീർച്ചയായും. അപ്പോൾ നമ്മൾ അഗ്നോസ്റ്റിക്, എത്തീസ്റ്റിക് എല്ലാ എലമെൻസുകളെയും നമ്മൾ വിശ്വദേവതാഭാവത്തെയും നിരീശ്വരഭാവത്തെയും എല്ലാ ഭാവത്തെയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കൃതി ഭാരതത്തിനുണ്ട്.
അപ്പോൾ ഞാൻ അതിനകത്തുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട്. എന്നുവെച്ചാൽ കുറച്ച് പഠിച്ചിട്ട്.
ആ.
അപ്പം ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ ഹരിജ്യോതിഷൻ്റെ ഒരു ഭാവത്തിൽ നിന്നിട്ട് പറയുകയാണ്, ഒത്തിരി യാത്ര ചെയ്തപ്പോൾ കുറേ സ്ഥലങ്ങൾ കണ്ട് അല്ലെങ്കിൽ ഇതേക്ക് കുറേ പിന്നെ കൗതുക വസ്തുക്കൾ വാങ്ങിച്ച് പോരുകയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഹോട്ടലുകളിൽ താമസിച്ച് ഭക്ഷണം കഴിച്ച് ശരീരം വലുതാക്കി പോരുകയല്ല ചെയ്യുന്നത്.
അതെ.
മനസ്സ് വലുതാക്കാൻ ആ ഭൂമിയുടെ സത്യം എന്താണ്, സ്വത്വം എന്താണെന്ന് ഗ്രഹിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
അതെ. പലപ്പോഴും അത് ഇന്നില്ലാത്ത ഒരു ഇതാണ്. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, മറ്റൊരു മനുഷ്യനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ടോളറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇന്ന് അനുഭവപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രശ്നം. ചെറിയ തോതിൽ അച്ഛനോ അമ്മയോ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അവർക്ക് നേരെ ആക്രമണം നടത്തുന്നൊരു സ്ഥിതിയുണ്ടെന്ന്. ഇത് നമുക്കെങ്ങനെ
അതായത് അതിനെ പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് അത് ഇവിടുത്തെ മാത്രമൊരു പ്രശ്നമല്ല. നമ്മൾ ഒരു ഇപ്പോഴത്തെ ഈ കാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ, പോയ കാലങ്ങളിൽ നിന്ന് നമ്മൾ ജീവിക്കുന്ന ഈ വർത്തമാനകാലത്തിൻ്റെ ഒരു സവിശേഷത, ഇത് ഗ്ലോബലൈസേഷൻ്റെ കാലഘട്ടമാണ്.
ഉം.
ആഗോളീകരണം, ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ സാംസ്കാരിക മൂല്യങ്ങളെ മുഴുവൻ തകർത്ത് കളഞ്ഞൊരു സംഭവമാണ്.
ഉം.
ഓരോരുത്തരുടെ സ്വത്വം പോയി.
ആ.
ഇപ്പോൾ നമുക്ക് ഇന്ത്യക്കൊരു സ്വത്വമുണ്ട്, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്ക് അതിൻ്റേതായിരിക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട്, ഒരു പ്രത്യേകതയുണ്ട്. അത് മുഴുവൻ തകർത്തിട്ട് അതിനെ ഒന്ന് ഒരു സമീകരിക്കുക ചെയ്തു.
ഉം.
ഒരു പടിഞ്ഞാറൻ ശക്തിയുടെ സാമ്രാജ്യത്വത്തിൻ്റെ ഒരു ആധിപത്യം ലോകത്തിലേക്ക് വരികയാണ്. അപ്പോൾ അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ഒരു അത്ര ഞാനൊരു വാക്കുപയോഗിക്കുന്നില്ല, മനഃപൂർവ്വം വിഴുങ്ങുകയാണ് ചെയ്യുന്നത്, സ്ഥിരതയില്ലാത്ത ഒരു വ്യക്തി അമേരിക്കയെ നയിക്കുക അല്ലെങ്കിൽ ലോകത്തെ നിയന്ത്രിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾ എത്തിയില്ലേ?
ആ അതെ അതെ അതെ
നമ്മളാരെയും ആക്ഷേപിക്കാൻ പറയുന്നതല്ല. എബ്രഹാം ലിങ്കൻ്റെയും അതുപോലെ മഹാനായ ജോൺ എഫ് കെന്നഡിയുടെയും ഒക്കെ പാരമ്പര്യം അവകാശപ്പെടുന്ന, ഞാൻ പോയിട്ടുണ്ട് അമേരിക്ക പല പ്രാവശ്യം,
അതെ അതെ. അടരുന്ന അല്ല, അടരുന്ന ആകാശം, ആഫ്റ്റർ.
അടരുന്ന ആകാശം യാത്രാ അമേരിക്കൻ യാത്രാവിവരണമാണ്.
അതെ.
ഞാൻ അമേരിക്കയിൽ ഇഞ്ചോട് ഇഞ്ച് യാത്ര ചെയ്തിട്ടുണ്ട്. കാലിഫോർണിയയിൽ അല്ലെങ്കിൽ പിന്നെ ഒത്തിരി സ്ഥലങ്ങൾ, ലോസ് ആഞ്ചൽസിൽ ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്ന് വെച്ചാൽ അവിടുത്തെ ഒക്കെ സംസ്കാരം ഉണ്ടെന്നേ, ചെറിയ കാര്യമല്ല, അതവിടെ ഉണ്ട്. പക്ഷെ അതാരെങ്കിലും പറയുന്നുണ്ടോ? ഇത് അമേരിക്കയുടെ ഒരു പവറിനെ കുറിച്ചല്ലേ, അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ അമേരിക്ക നിയന്ത്രിക്കുന്ന ഒരു പിന്നെ ശക്തിയുടെ, ഒരു സാമ്രാജ്യ ശക്തിയുടെ ഒരു കരിനിഴലല്ലേ നിൽക്കുന്നത് മൊത്തത്തിൽ, അല്ലേ?
മൈറ്റി അമേരിക്ക. അതെ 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 അതെ
ആണ്, ഞാനത് തിരിച്ചറിയുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഇതാണ് കൊട്ടിഘോഷിക്കപ്പെടുന്നത്, അല്ലാതെ അമേരിക്കയുടെ ഒരു കൾച്ചറല്ല.
അതെ അതെ
ഈ അടിമക്കെതിരായിട്ട് അവൻ്റെ സ്വാതന്ത്ര്യത്തിനും അവൻ്റെ വിടുതലിനും വേണ്ടി പൊരുതിയ ഏബ്രഹാം ലിങ്കനെ കുറിച്ച് പറയുന്നില്ല, ലിങ്കൻ്റെ അമേരിക്കയെക്കുറിച്ച് പറയുന്നില്ല.
അതെ അതെ
അതുപോലെ അമേരിക്കൻ എന്താണ് ഇമിഗ്രേഷൻ്റെ വാതിലുകൾ ഇന്ത്യക്ക് മുമ്പിൽ അല്ലെങ്കിൽ മൂന്നാം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തുറന്നിട്ടയാളാണ് ജോൺ എഫ് കെന്നഡി.
അതെ.
അതുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ എന്താണ് പിന്നെ ഫ്രാൻസിൽ നിന്ന്, ഫ്രാൻസിലില്ല, പിന്നെ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഒക്കെ ജോലി ചെയ്തിരുന്ന നമ്മുടെ അനേകം നേഴ്സുമാർ, അനേകം നേഴ്സുമാർ അമേരിക്കയിലേക്ക് കുടിയേറി. എന്നാൽ ജോൺ എഫ് കെന്നഡി അമേരിക്കൻ ഇമിഗ്രേഷൻ്റെ വാതിലുകൾ തുറന്നു കൊടുത്തുകൊണ്ടാണ് ജർമ്മനിയിൽ നിന്ന്, ഫ്രാൻസ് അല്ല ഉദ്ദേശിച്ചത്, ജർമ്മനിയാണ്. ഒത്തിരി ആളുകൾ പോയിട്ടുണ്ട്, നമ്മുടെ ആളുകൾ ഒത്തിരി ആളുകൾ ഇപ്പോൾ അമേരിക്കയിലുണ്ട്. അപ്പോൾ ഇത് എന്നുവെച്ചാൽ ഈ സാധാരണ മനുഷ്യരെ അല്ലെങ്കിൽ താഴ്ന്ന വരുമാനക്കാരായിട്ടുള്ള സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ള അനേകം സ്ത്രീകൾക്ക് അമേരിക്കയിൽ സേവനമനുഷ്ഠിക്കാനുള്ള അവസരങ്ങൾ തുറന്നു കൊടുത്ത ഒരു കാലമുണ്ട്. ഇന്നിപ്പോൾ അതല്ല. അങ്ങനെ ഒരു മാനുഷിക പരിഗണനയോ ഒരു മാനവികതയോ അല്ല എടുത്തു പറഞ്ഞ് ആഘോഷിക്കപ്പെടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും തീർച്ചയായും.
എൻ്റെ ഒരു ശരിയാവാം, തെറ്റായിരിക്കാം.
അതെ. ഈ ഒരു ഇത്തരത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഗ്ലോബലൈസ്ഡ് ആകുമ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളാനല്ലേ ആവേണ്ട ആ ഒരു അവസ്ഥയിലുണ്ട്.
ആ അല്ല, അതെന്ന് വെച്ചെന്നാൽ സ്വത്വം പോയി, തനിമ പോയി എന്നുള്ളതാണ്.
ആ.
നമ്മൾ എന്താണെന്നുള്ളത് വിട്ടു.
പക്ഷേ എല്ലാ കാലത്തും ഇത്തരത്തിലൊരു ഗ്ലോബലൈസ്ഡ് കൾച്ചർ നമുക്ക് ഉണ്ടായിരുന്നിട്ട് നമുക്ക്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇതുപോലെ ഉണ്ടായിട്ടില്ല. പിന്നെ വേറൊന്നും അതിൻ്റെ കൂടെ സംഭവിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ,
പക്ഷേ ഇവിടെ നമുക്ക് ഭാരതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവിടുന്ന് ശാകന്മാർ, പിന്നെ കുശാനന്മാർ, അങ്ങനെ നോക്കുകയാണെങ്കിൽ എണ്ണമറ്റ അനേകം പേരുടെ ഒരു മൈഗ്രേഷൻ ലോകവ്യാപകമായ എല്ലാ ഭാഗത്തും നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ഉണ്ട്, മൈഗ്രേഷൻ ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു മൈഗ്രേഷൻ നടക്കുകയും റൂളിംഗ് കമ്മ്യൂണിറ്റി മീൻസ് റൂളിംഗ് ഒരു സ്ട്രാറ്റ മാറുകയും ഒക്കെ ചെയ്തൊരു സമയത്ത് അതിലൂടെ നമ്മൾ സൃഷ്ടിച്ചെടുത്തത് പുതിയൊരു നല്ല സംസ്കൃതിയും അതെപ്പോഴും ആ സംസ്കൃതി പുനർവ്യാഖ്യാനം ചെയ്ത്
ആ ഈ നല്ലത് എന്ന് പറയുന്നതിനോട് ഞാൻ പലപ്പോഴും യോജിക്കുന്നില്ലാത്തതാണ്.
ഓക്കെ.
പിന്നെ വേറൊരു കാര്യം കൂടെ അതിന് ചേർത്ത് വെച്ച് ഞാൻ പറയാം.
ആ
ഈ ഒരു സയൻറ്റിഫിക് എക്സ്പ്ലോഷൻ നടന്നിട്ടുണ്ട്, ഒരു ശാസ്ത്ര വിസ്ഫോടനം നടന്നു ഇല്ലേ?
ആ ഉം, ഉം.
ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് നോക്കുന്നുണ്ടോ?
ഇല്ല.
മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ടോ?
അതെ അതെ അതെ
ഇല്ല. നമ്മൾ നോക്കുന്നത് ഈ ഒരു സാധനത്തിലേക്കാണ് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ പുസ്തകം വായിക്കാൻ നിങ്ങൾ ലൈബ്രറി പോകുന്നുണ്ടോ? ഇല്ല.
കുറവാണ്.
ഇതിനകത്തുണ്ട്.
അതെ.
വായിക്കാനും അറിയാനുള്ളതെല്ലാം നിങ്ങളുടെ കയ്യിലുള്ള ഒരു മൊബൈൽ ഫോണിലേക്ക് ചുരുങ്ങിയിട്ട്, ഈ ഒരു പെട്ടിയിലേക്ക് അറിവ് മുഴുവൻ ചുരുങ്ങിയിട്ടുണ്ട്.
മൊബൈൽ ചുരുങ്ങി. അതെ
നമ്മളിന്ന് ആളുകളോട് സംസാരിക്കുന്നുണ്ടോ?
അതെ.
ഞാൻ റോഡ് പിന്നെ നടക്കുന്നയാളാണ് കുറച്ച്.
ഉം.
റോഡിലൂടെ ക്രോസ് ചെയ്യുമ്പോൾ പോലും ഇതിലൂടെ സംസാരിച്ചുകൊണ്ടാണ് ആളുകൾ റോഡ് ക്രോസ് ചെയ്യുന്നത്.
അതെ അതെ.
ഒരു ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ ഒരു പിന്നെന്താണ്, ഇതൊക്കെ നമുക്ക് സോഷ്യൽ സ്പേസസ് ആയിരുന്നു, സാമൂഹികമായ ഇടങ്ങളായിരുന്നു നമുക്ക് വർത്തമാനം പറയാനായിട്ട്.
ഉം.
ഇപ്പം അങ്ങനെ ആളുകൾ ഇരുന്ന് വർത്തമാനം പറയുന്നത് സ്ഥലം നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഉണ്ടോ?
അപൂർവങ്ങളിൽ അപൂർവമാണ്.
വായനശാലകൾ.
അതെ.
നമ്മുടെ വായനശാല എന്തായിരുന്നു?
വായനശാല.
എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് സംസാരിക്കാനും പുസ്തകം നോക്കാനും ഒക്കെ ഉള്ള സ്ഥലമായിരുന്നു.
അതെ.
ഇന്ന് വായനശാലയിൽ ആരും പോകുന്നുണ്ടോ?
ഒരു കൈമാറ്റം നടക്കാത്തത് കൊണ്ടാണോ ഈ തരത്തിൽ ആക്രമണം?
അതൊരു ബ്ലോക്കുണ്ട്.
ഉം, ഉം,
ഞാൻ പറയുന്നത് അതിനെവിടെ ഒരു ബ്ലോക്ക് നമ്മൾ പറയില്ലേ, ഹൃദയത്തിലെ രക്തമൊഴുകുന്ന ധമനികൾക്കൊരു ബ്ലോക്ക് ഉണ്ടാകുന്നു, അത് നീക്കം ചെയ്യണമെന്ന് പറയുന്നത് പോലെ ഒരു സോഷ്യൽ ബ്ലോക്ക് അവിടെ ഇവിടെയൊക്കെ സംഭവിച്ചു എന്ന് എനിക്ക് തോന്നുന്നത്.
ഉം,
അങ്ങനെ ഒരു സുഗമമായ മാനസിക ഗതി അല്ലെങ്കിൽ ജീവിത ബന്ധങ്ങൾ കുറഞ്ഞു. കുറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? അതുപോലെ ഭാഷ എന്നതൊരു പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്.
അതെ. ഉം,
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മൗലികമായ ഒരു സൃഷ്ടി സാഹിത്യത്തിൽ പറയാൻ ഏത് ഭാഷയിലാണ് ഉണ്ടാകുന്നത്?
ഉം. മാതൃഭാഷ.
ആ മാതൃഭാഷയിലാണ് അല്ലേ?
ഉം, ഉം.
ആണോ?
അതെ അതെ.
സമ്മതിക്കുമല്ലോ അത്രയും. ശരി. പക്ഷേ നമ്മുടെ മാതൃഭാഷ നമുക്ക് അന്യമായിട്ട് വരികയല്ലേ?
തീർച്ചയായും.
നമ്മുടെ പുതിയ തലമുറയ്ക്ക് നമ്മൾ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, പക്ഷെ മാതൃഭാഷ പോയില്ലേ?
അതെ അതെ അതെ.
പോയില്ലേ? പോയിന്നാണ് എനിക്ക് തോന്നുന്നു.
ഏറെക്കുറെ.
ഏറെക്കുറെ അപ്രത്യക്ഷമായി. ഇത് നമ്മുടെ മൂന്നാം ലോകരാഷ്ട്രങ്ങളിൽ പൊതുവെ സംഭവിക്കുന്നൊരു കാര്യമാണ്.
അതെ.
കാരണം ഞാൻ ആദ്യം പറയാം, ഗ്ലോബലൈസേഷനായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ പറയുകയാണ്. ജോലി തെണ്ടി ഉള്ള നമ്മുടെ പോക്കിനിടയിൽ, തെണ്ടലെന്നുള്ള മനഃപൂർവ്വം ഞാൻ ഉപയോഗിച്ച വാക്കാണ്, നമുക്ക് നഷ്ടപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉം. ആ അതെ അതെ.
നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് നഷ്ടപ്പെട്ടില്ലേ?
ഉം, അതെ അതെ
ഇല്ലേ? അമേരിക്കയിൽ മക്കൾ പോകുന്നത് നല്ലതാണ്.
അതെ.
കാരണം അമേരിക്കൻ ഡോളറിൻ്റെ മൂല്യം വളരെ വലുതാണ്. അത് ഇന്ത്യൻ റുപ്പിയേക്കാൾ മാത്രമല്ല, ലോകത്തിലെ ഏത് കറൻസിയേക്കാളും വളരെ മൂല്യമുള്ളതാണ് അമേരിക്കൻ ഡോളർ. അമേരിക്കൻ ഡോളറിനെ കുറിച്ച് ഞാൻ എടുത്തു പറയാൻ കാരണം അതൊരു ആധുനിക പ്രതിഭാസമാണ് എന്നുള്ളത് കൊണ്ടാണ്.
അതെ.
ഈ ഡോളറിൻ്റെ മൂല്യം ഇത്ര കൂടുകയും മറ്റ് മൂന്നാം ലോകരാഷ്ട്രങ്ങളുടെ കറൻസിയുടെ മൂല്യം കുറയുകയും ചെയ്തത് നമ്മുടെ ജോലിക്കുള്ള ആകർഷണം അമേരിക്കൻ വൻകരയിലേക്ക് ഏറി വരുന്നു എന്നുള്ളതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ പറയാം. എല്ലാവരും അങ്ങോട്ട് പോവാണ്. നമ്മുടെ ഒരു ഇൻ്റലക്ച്വൽ ഡ്രെയിൻ ആണ് സംഭവിക്കുന്നത്.
എക്സാക്ട്. അതെ അതെ.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ദിവസം, കഴിഞ്ഞൊരു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു ചർച്ചയിൽ നമ്മുടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ ഞെട്ടിപ്പോയി. ഇവിടുത്തൊക്കെ ആളുകൾ അമേരിക്കയിൽ പോകുന്നു, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു എന്ന് ഭരണാധിപൻ്റെ മുമ്പിലിരുന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് ഒരു നല്ല വിവരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നത്, ആളുകൾ പോകട്ടെ, നമ്മുടെ ബുദ്ധിയുള്ള ചെറുപ്പക്കാർ മറ്റു രാജ്യങ്ങളിൽ പോകട്ടെ, നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്വം അവിടെ വിളംബരം ചെയ്യട്ടെ. അമേരിക്കൻ അതാണ് അമേരിക്കൻ അല്ലെങ്കിൽ വിദേശ കറൻസി, മൂല്യമുള്ള കറൻസി നമ്മുടെ രാജ്യത്തേക്ക് വരട്ടെ, ഇവിടെ ഡെവലപ്മെൻറ്റ് സംഭവിക്കട്ടെ. അപ്പോൾ ആരോ ചോദിച്ചു, ആളുകൾ പോവുകയല്ലേ, അതിനെന്താ, വേറെ ആളുകളുടെ വരുന്നുണ്ടല്ലോ. എവിടുന്നാണ് വരുന്നത്? ബംഗ്ലാദേശിൽ നിന്ന് വരുന്നുണ്ട്, ബംഗാളികൾ വരുന്നുണ്ട്, ബീഹാറുകൾ വരുന്നുണ്ട്. അവരാരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറയല്ല, ആ ആളുകളും നമ്മുടെ ഇവിടുന്ന് UK-യിലോ അല്ലെങ്കിൽ അമേരിക്കയിലേക്കോ പോകുന്ന ബുദ്ധിജീവികളും അല്ലെങ്കിൽ ടെക്നോളജി ക്രാറ്റ്സും ആയിട്ട് എന്തെങ്കിലും താരതമ്യമുണ്ടോ?
അതെ. ഇന്റലിജൻസ് ക്യാപിറ്റൽ, ബൗദ്ധിക മൂലധനത്തിൻ്റെ ഒരു വലിയ പങ്ക് ഒലിച്ചു പോകുന്നു.
ഉണ്ട്. അത് പിന്നെ നമ്മൾ ആളുകളൊക്കെ അവിടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഒരു മിഥ്യാഭിമാനമാണ്.
അതെ
ആണ്. പഠിക്കാൻ നമ്മുടെ കുട്ടികൾ പോകുന്നു, പോകട്ടെ എന്ന് എൻ്റെ അഭിപ്രായം. പക്ഷേ അവരാരും തിരിച്ചു വരുന്നില്ല എന്നുള്ള ഒരു ദുഃഖകരമായ അവസ്ഥ കൂടി നിൽക്കുന്നുണ്ട്.
അതെ.
ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചാണ് വായിക്കുന്നത്. നമ്മൾ വായിക്കേണ്ടതും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ സംഭവിക്കുന്ന ഞാൻ ആദ്യം രണ്ട് കാര്യങ്ങൾ, ഒന്ന് ആഗോളീകരണവും ഈ സയൻറ്റിഫിക് എക്സ്പ്ലോഷനും വഴി സംഭവിക്കുന്നത് മാതൃഭാഷകൾ നഷ്ടപ്പെട്ടു.
ടെമ്പർ. പക്ഷേ ഈ സയൻറ്റിഫിക് എക്സ്പോഷർ എന്ന് പറയുമ്പോൾ, സയൻറ്റിഫിക് എക്സ്പോഷറിലൂടെ മനുഷ്യൻ റാഷണൽ ആവുക, അവന് യുക്തി ഉണ്ടാകുക എന്നൊരു കാര്യമാണ് വരേണ്ടത്.
ആ ഉണ്ട്.
പക്ഷേ ഇത് നേരത്തെ ഞാൻ സാറിന് ചോദിച്ച പോലെ അച്ഛനെയോ അമ്മയോ ഒക്കെ നിസ്സാരമായ കാര്യത്തിൻ്റെ പേരിൽ ആക്രമിക്കാൻ, അല്ലെങ്കിൽ അധ്യാപകനെ ആക്രമിക്കാൻ, സഹപാഠിയെ ആക്രമിക്കാൻ തയ്യാറാകുന്ന ഇതേ വിഭാഗം ആൾക്കാർ തന്നെ ചില ദുർമന്ത്രവാദങ്ങളിലേക്ക് മറ്റ് കാര്യങ്ങളിലേക്ക് കൂടി പോയിട്ട് ഈ ആക്രമണത്തെ വ്യാപിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉണ്ട്.
അപ്പോൾ അത് എങ്ങനെയാണ്? ഇത് രണ്ട് ഒരു കോൺട്രഡിക്ടറി അല്ലേ?
ഇത് അതിൻ്റെ ഒരു ഒരു കോൺട്രഡിക്ടറി ആണ് വാസ്തവത്തിൽ.
ആ.
അത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമുക്കൊരു മൂല്യബോധം നഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ്.
ഉം.
ഇപ്പം ഞാൻ നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. ഒരിക്കലും ഒരു മന്ത്രവാദത്തെ ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
അല്ലെങ്കിലത്തേക്ക് ഒരു ഏതെങ്കിലും ഒരു മൂല്യത്തിൽ നിന്ന് വ്യതിചലിക്കാനുള്ള ഒരു മനസ്സെനിക്കില്ല.
ഉം.
കാരണം എനിക്ക് വളരെ സ്റ്റേബിളായിട്ടുള്ള എൻ്റെ ഗ്രാമീണതയുടെ അല്ലെങ്കിൽ എൻ്റെ സംസ്കൃതിയുടെ ഒരു പൈതൃകം എനിക്കുണ്ട്.
ഉം. ഉം.
അതില്ല. അത് നഷ്ടപ്പെട്ടാൽ, ഭൂമി നഷ്ടപ്പെട്ടാൽ പിന്നെ കാലുറപ്പിച്ച് നിൽക്കാൻ പറ്റുമോ?
അതെ അതെ.
അവിടെ തൽക്കാലത്തെ ആദായത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പിന്നെ വിജയത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ഏർപ്പെടുക ചെയ്യുന്നത്, അല്ലാതെ അതിനകത്തൊരു വ്യക്തതയില്ല.
അതെ
ഒരു അപ്രോച്ച്, നമ്മുടെ സമീപനമുണ്ടല്ലോ, അത് നേർവഴിക്കല്ല എന്നുള്ളതാണ് സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു അപകടം എന്ന് പറയുക.
അതെ അതെ
നമ്മുടെ സാഹിത്യവും കലയും ഒക്കെ അതുകൊണ്ട് തന്നെ പറ്റുന്നതെന്ന് ചോദിച്ചാൽ അതോട് ബന്ധപ്പെടുത്തി ഞാൻ പറയുകയാണ്, ഒന്നും സജീവമല്ല
അതെ. ഒബ്സർവേഷൻ, നിരീക്ഷണം വളരെ കുറഞ്ഞിട്ടുണ്ട്.
ആണ്.
ആ,
ഇപ്പം നമ്മുടെ ഒരു കലാസൃഷ്ടി അല്ലെങ്കിൽ ഒരു സാഹിത്യ സൃഷ്ടി വേണ്ടത്ര ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഞാൻ വിനയപൂർവ്വം ചോദിക്കുക, ഉണ്ടോ?
അതെ, ഇല്ല.
ഇല്ല. നമ്മുടെ എഴുത്തുകാരെക്കുറിച്ച് ഒരു കാര്യമായൊരു ചർച്ച, ഇപ്പോൾ സാഹിത്യ അക്കാദമി വേണമെങ്കിൽ കുറച്ച് പൈസ കൊടുത്താൽ ഉടനെ ഒരു ചർച്ച നടത്തുമായിരിക്കും.
അതെ അതെ
അല്ലെങ്കിൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള കൂട്ടായ്മകളുണ്ട്, വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്.
അതെ.
അതിനൊക്കെയുള്ളൊരു മൂല്യം എന്ന് പറയുന്നത് താൽക്കാലികമല്ലേ?
താൽക്കാലികമാണ്.
നമ്മുടെ ഒരു വായനശാലകൾ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൻ്റെ ഒരു കലാസമിതി, ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഓർക്കുന്നുണ്ട് ഒരു വായനശാല, അതിനോട് ചേർന്നൊരു സ്പോർട്സ് ക്ലബ്ബ്, അതിനോട് ചേർന്നൊരു ആർട്സ് ക്ലബ്ബ്. അപ്പോൾ പലതരത്തിലുള്ള ആൾക്കാർ ഒരുമിച്ച് ചേർന്നിരുന്നിട്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു, തീരുമാനങ്ങളെടുക്കുന്നു, നടപ്പാക്കുന്നു രീതി ഉണ്ടായിരുന്നു.
ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സുണ്ടാവുന്നു.
അത് പോയി. പിന്നെ ഇത് പറയുമ്പോൾ എല്ലാം നശിച്ചു എന്നല്ല, ഞാനങ്ങനെയൊന്നും പറയത്തൊന്നുമില്ല.
ഉം, ഉം, ഉം.
ഒട്ടേറെ പിന്നെ എന്താണ് മാനുഷിക സേവന പ്രധാനമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ഉണ്ട്, പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, ഇല്ലേ?
ഉം, ഉം. അതെ.
ഉണ്ട്.
പക്ഷെ അതൊരു പെരിഫറലാണ്. അത് സഹായിക്കുന്നതിനുപരി തൻ്റെ പേര് കുത്തിവെക്കുക എന്നുള്ളതാണ്.
ആണ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും വലിയൊരു ഇച്ചിരി ഒരു ക്രൂരമാണെന്ന് തോന്നുമെങ്കിലും ഞാൻ പറയുകയാണ്, ഏറ്റവും പിന്നെ എന്താണ് മത്സരമില്ലാതെ സമർപ്പണ ബോധത്തോടുകൂടി പ്രവർത്തിക്കേണ്ടവരാണ് നമ്മുടെ ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ.
അതെ
ഏറ്റവും ഇപ്പോൾ വർത്തമാനകാലത്ത് നമ്മൾ നോക്കുക, ഏറ്റവും കൂടുതൽ ഈ രംഗത്ത് പ്രശസ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടി മാത്രം ഈ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരില്ലേ?
അതെ അതെ
ഒരു വലിയ ഒരു ദേവാലയം പണിതിട്ട് കോടിക്കണക്കിന് രൂപ അവിടെ ഇട്ട് ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ട് ഒരു കൊച്ചു വീടൊരു പാവപ്പെട്ടവന് വെച്ചു കൊടുത്തു, അതിൻ്റെ പേരിൽ ഒരു വലിയ എന്താ ധർമ്മം അല്ലെങ്കിൽ നീതിബോധം കാണിച്ചു എന്ന് അഹങ്കരിക്കുന്ന ആൾക്കാരില്ലേ?
അതെ.
അത് തമ്മിൽ പൊരുത്തമുണ്ടോ?
ഒരു പൊരുത്തമില്ല.
ഒരു പൊരുത്തമില്ല. നിങ്ങൾ പിന്നെ നിങ്ങളുടെ ഷെൽഫിൽ അല്ലെങ്കിൽ ഷോക്കേസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അലമാരകളിൽ ഒട്ടേറെ പിന്നെ വേഷങ്ങൾ കൂട്ടിവെച്ചതിന് ശേഷം ഒരു പാവപ്പെട്ടവനൊരു ചെറിയ വസ്ത്രം കൊടുത്തു എന്നുള്ളത് വലിയൊരു സംഭവമാക്കി എടുത്ത് പറയുന്നതിനോട് വലിയ യോജിപ്പുണ്ടോ?
ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണെന്നേ പറയാൻ പറ്റുള്ളൂ. തന്നെ സെൽഫ് ബൂസ്റ്റ് ചെയ്യുന്ന, തന്നെ ഉയർത്തി കാണിക്കുന്ന ഒരു മാർക്കറ്റിംഗ്.
ആണെന്ന് പറയാം. ആണ്. അതിപ്പോൾ നമ്മൾ ഒത്തിരി PR നമ്മൾ പറയില്ലേ, ഒരു പുസ്തകം ഇറങ്ങിയാൽ എന്നത് വായിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആളുടെ കയ്യിലെത്തണമെങ്കിൽ എന്ത് വേണം?
അതെ അതെ അതെ
നല്ല പബ്ലിക് റിലേഷൻസ് വർക്ക് നടത്തണം.
അതെ.
അല്ലെങ്കിൽ വായനശാല കെട്ടിയിരിക്കും, അല്ലെങ്കിൽ ബുക്ക് സ്റ്റോളിൽ കെട്ടിയിരിക്കും.
അതെ.
ബുക്ക് സ്റ്റോളിൽ കെട്ടിയിരിക്കുക പോലുമില്ല, കാരണം ബുക്ക് സ്റ്റോളുകൾ ഇത്തരം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പോലും തയ്യാറല്ല.
വാങ്ങില്ല.
ഇപ്പോൾ ആളുകൾ, നമ്മളിപ്പോൾ POD എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, പ്രിൻ്റ് ഓൺ ഡിമാൻഡ്.
ഉം. ഉം, ഉം. അതെ.
നമ്മൾ 10-20 കോപ്പി അടിച്ച് അല്ലെങ്കിൽ 10-100 കോപ്പി അടിച്ചിട്ട് ഓരോരുത്തർക്ക് വിതരണം ചെയ്യുന്ന ഒട്ടേറെ ചെറുപ്പക്കാരെ എനിക്കറിയാം.
ഉം.
ഒട്ടേറെ മനുഷ്യർ, ചെറുപ്പക്കാർ മാത്രമല്ല, റിട്ടയർ ചെയ്തിരിക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയ വിനോദം എന്ന് പറയുന്നത് രണ്ട് വിനോദമുണ്ട്.
അതെ.
ഒന്ന് സഞ്ചാര സാഹിത്യം, സഞ്ചരിക്കുക; മറ്റൊന്ന് പുസ്തകം എഴുതുക. അത് 10ഉം 50ഉം കൊല്ലം മുമ്പ് എഴുതി വെച്ച പുസ്തകമായിരിക്കും, അതിപ്പോഴാണ് ഇറക്കുന്നത്.
ഉം.
കാരണം പെൻഷനൊക്കെ കിട്ടി, മക്കളൊന്നും ഇവിടെയില്ല, പിന്നെ കാശുണ്ട് കയ്യിൽ, അപ്പോൾ ചെയ്യാം എന്ന് വിചാരിച്ച് ചെയ്യുകയാണ്.
ഉം. ഉം.
ഒരു യാത്ര പോവുക, നല്ലതാണ് യാത്ര പോകുന്നത്. പക്ഷേ യാത്ര പോകുന്നത് വീട്ടിലിരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് എന്ന് വരുമ്പോഴാണ് ബുദ്ധി മുട്ട് അനുഭവപ്പെടുന്നത്.
അതെ, തീർച്ചയായും.
സ്വന്തം വീട്ടിൽ അന്യതാബോധം വളരുമ്പോഴേക്ക് പിന്നെ എന്താണ്, പിന്നെ വീട്ടിൽ സ്ഥാനമില്ല.
ഉം. ആ.
സോ യാത്ര ചെയ്യുക.
യാത്ര ചെയ്യണം.
പൈസ ആർക്കും വേണ്ട, നമ്മുടെ പൈസ ഒന്നും ആർക്കും വേണ്ട, കാരണം അവർക്കൊക്കെ ആവശ്യത്തിന് പൈസ ഉണ്ട് എന്നിരിക്കുക.
അതെ. ഉം.
ഞാനിത് പൊതുവെ സമൂഹത്തിൽ കാണുന്ന ചില അപകടസന്ധികളാണ് ഈ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ ഭൂമി നഷ്ടപ്പെട്ടിരിക്കുന്നു, നമ്മുടെ സംസ്കാരം അന്യമായി തീർന്നിരിക്കുന്നു.
അതെ.
അതിനെ പുനഃപ്രതിഷ്ഠിക്കാൻ ശ്രമിക്കേണ്ട ഒന്നാണ് സാഹിത്യം, ഒന്നാണ് കല.
അല്ല.
രാഷ്ട്രീയമല്ല, രാഷ്ട്രീയമല്ല, രാഷ്ട്രീയത്തിന് ആ ധർമ്മമൊന്നുമില്ല.
അതെ, തീർച്ചയായും. അതെ, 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 അതെ.
അപ്പോൾ രാഷ്ട്രീയം പിടിച്ചെടുക്കുന്നതിൻ്റെയാണ്, കല എന്ന് പറയുന്നത് വിട്ടുകൊടുക്കലിനാണ്.
അതെ. അതെ.
ആ ഒരു സംസ്കാരത്തിൻ്റെ വ്യതിയാനമുണ്ട്, വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.